പത്തനാപുരം ഗാന്ധിഭവൻ അന്തേവാസിയായി കഴിഞ്ഞിരുന്ന ബീഹാർ സ്വദേശി റൂഹിയും മക്കളും തിരികെ നാട്ടിലേക്ക്. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരള എക്സ്പ്രസിലാണ് യാത്ര തിരിച്ചത്.
കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കേരള എക്സ്പ്രസിൽ ഗാന്ധിഭവൻ സേവന പ്രവർത്തകർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഒപ്പമാണ് യാത്ര തിരിച്ചത്. ബീഹാർ സ്വദേശിനിയായ റൂഹി ഇൻസ്റ്റഗ്രാം മുഖേന ബിലാൽ എന്ന യുവാവുമായി പ്രണയത്തിലാവുകയും ഇയാൾ തന്റെ മൂത്ത മകനായ പൃഥ്വിരാജിനെയും കൂട്ടി ഡൽഹിയിൽ ബിലാലിന്റെ അടുത്തേക്ക് എത്തുകയുമായിരുന്നു. അവിടെ വെച്ച് റൂഹി ഗർഭിണിയായി. ഈ സമയം ബിലാൽ ജോലി അന്വേഷിച്ച് കേരളത്തിലെത്തുകയും ജോലി ലഭിച്ചപ്പോൾ റൂഹിയും മകനും കേരളത്തിൽ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു.
मेरा नाम रूही है, मेरा हाउस बिहार है और बिहार से मेरा फर्स्ट मैरिज हो चुका था, पर वो मेरा हस्बैंड अच्छा नहीं था। तो इंस्टाग्राम हम यूज़ किए तो वहाँ पे मेरे लिए मेरा एक उधर उसमें शादी किया इंस्टाग्राम से। उसके बाद न्यू दिल्ली में आए, बिहार से न्यू दिल्ली। उसके बाद वो बोला तुम, वो केरला आया।
കേരളത്തിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തിയ റൂഹിയെ സ്വീകരിക്കുവാൻ ആരും വരാത്തതിനെ തുടർന്ന് റെയിൽവേ പോലീസ് ബിലാലിനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും റൂഹിയുമായി ഒരുമിച്ച് കഴിഞ്ഞു പോകാൻ താൽപ്പര്യമില്ലെന്ന് ബിലാൽ പറയുകയുണ്ടായി. തുടർന്ന് 8 മാസം ഗർഭിണിയായ റൂഹിയും മകനായ പൃഥ്വിരാജും ഗാന്ധിഭവനിൽ എത്തുകയായിരുന്നു. നവംബർ മാസം റൂഹി ഒരു ആൺകുഞ്ഞിന് ജന്മവും നൽകി. ഈ വിവരങ്ങളൊക്കെ റൂഹിയുടെ ബന്ധുക്കളോടും ഭർത്താവിനോടും അറിയിച്ചുവെങ്കിലും ആരും റൂഹിയെയും കുഞ്ഞിനെയും കാണുവാനോ സ്വീകരിക്കുവാനോ എത്തിയില്ല. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങും പേരിടൽ ചടങ്ങും ഗാന്ധിഭവനിൽ വളരെ ആഘോഷപൂർവമായി നടത്തി.
ബീഹാർ സ്വദേശിയായ റൂഹി എന്ന ഈ സഹോദരി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഡൽഹി സ്വദേശിയായ ബിലാൽ എന്ന സുഹൃത്തിന്റെ അടുത്ത് എത്തുകയും അവിടെ വെച്ച് ഈ കുട്ടി പ്രഗ്നന്റ് ആവുകയും ചെയ്തു. തുടർന്ന് ബിലാൽ ജോലിക്കായി കേരളത്തിലെത്തുകയും ജോലി കിട്ടിയ ശേഷം ഈ റൂഹിയെയും റൂഹിയുടെ മൂത്ത മകൻ പൃഥ്വിരാജിനെയും കേരളത്തിലേക്ക് വിളിക്കുകയും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്താൻ പറയുകയും ചെയ്തു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെ സ്വീകരിക്കാൻ ആരും തന്നെ എത്തിയില്ല. വളരെ ദയനീയ അവസ്ഥയിൽ നിന്ന് അവരെ പത്തനാപുരം ഗാന്ധി ഭവൻ ഡോക്ടർ പുനലൂർ സോമരാജൻ സാറിന്റെ നേതൃത്വത്തിൽ അവരെ ഏറ്റെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ ഗാന്ധി ഭവനിലെത്തി 8 മാസങ്ങൾ പ്രഗ്നന്റ് ആയിരുന്ന റൂഹി നവംബർ 6-ന് കുഞ്ഞിന് ജന്മം നൽകുകയും ആ കുഞ്ഞിന് ഗാന്ധി ഭവൻ സംരക്ഷണം നൽകി അവരെ നോക്കി വരികയായിരുന്നു.
കുഞ്ഞിന് പുനലൂർ സോമരാജൻ റോഹൻ എന്ന പേരിട്ടു. സ്വന്തം നാടും വീടും എല്ലാം വിട്ട് അന്യദേശത്ത് കഴിയുന്നതിൽ കുറച്ച് അസ്വസ്ഥത ഉണ്ടാക്കിയിരുന്നു റൂഹിക്ക്. നിരന്തരമായ ശ്രമങ്ങൾക്കൊടുവിൽ റൂഹി താൻ ആഗ്രഹിച്ച പോലെ മുൻപ് നിന്നിരുന്ന നാട്ടിലേക്ക് മക്കളുമൊത്ത് പോവുകയാണ്. ഡൽഹിയിലെ YWCA എന്ന ഷെൽട്ടർ ഹോമിലേക്കാണ് റൂഹിയും മക്കളും പോകുന്നത്.
കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ യാത്രയയപ്പ് നൽകി മൂവരെയും യാത്രയാക്കി. ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജന്റെ നേതൃത്വത്തിൽ കൗൺസിലർ ആര്യയുടെ ഇടപെടലിലാണ് വനിതാ ശിശുവികസന വകുപ്പും ജില്ലാ ഭരണകൂടവും യാത്രയ്ക്ക് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചത്. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ്, മുൻ കൗൺസിലർ പാലമുറ്റത്ത് വിജയകുമാർ, ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ, സാമൂഹിക പ്രവർത്തകനായ അൻവർ, ഗാന്ധിഭവൻ കൗൺസിലർ ആര്യ എന്നിവരുടെ സാന്നിധ്യത്തിൽ ഗാന്ധിഭവൻ സേവന പ്രവർത്തകർ ബീന ഷാജഹാൻ, പുനലൂർ പോലീസ് സ്റ്റേഷൻ കോൺസ്റ്റബിൾ ജസ്നോ കുഞ്ഞച്ചൻ, പത്തനാപുരം പോലീസ് സ്റ്റേഷൻ വനിതാ പോലീസ് കോൺസ്റ്റബിൾ രേഷ്മ എന്നിവർക്കൊപ്പമാണ് ഡൽഹിക്ക് യാത്രയായത്. News bureau, Kayamkulam.